കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മഞ്ചേശ്വർ ഫെഡ് ഫാമർ പ്രൊഡ്യൂസർ കമ്പനിക്ക് അനുവദിച്ച കേരള ഗ്രോ റീട്ടെയിൽ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം നടന്നു. മഞ്ചേശ്വരം M L A A K M Ashraf ഉദ്ഘാടനം നിർവഹിച്ചു. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് അസുഖങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുന്നതിനാവശ്യമായ ചെറുധാന്യങ്ങൾക്കും ഉൽപ്പന്നങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന സ്ഥാപനമാണ് കേരള അഗ്രോ റീട്ടെയിൽ ഔട്ട്ലെറ്റ്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Kerala കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഏഴ് പഞ്ചായത്തുകളിൽ നിന്നുള്ള എഴുന്നൂറ്റി അൻപത് കർഷകരെ അംഗങ്ങളാക്കി ശുദ്ധവും പോഷകസമൃദ്ധവുമായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുകയും എല്ലാത്തരം രോഗങ്ങൾക്കും പരിഹാരമായ നാരുകൾ, പ്രോട്ടീൻ, കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ് ധാതുക്കൾ എന്നിവയുൾപ്പെടെയുള്ള ചെറുധാന്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് പ്രാധാന്യം നൽകുകയും ചെയ്യുന്ന കൃഷി വികസന കാർഷിക ക്ഷേമ വകുപ്പ്, മഞ്ചേശ്വരം ഫെഡ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി എന്നിവയുടെ അനുമതിയുമുള്ള കേരള ഗ്രോ ഔട്ട്ലെറ്റ് മഞ്ചേശ്വരത്തെ രാഗം ജംഗ്ഷനിൽ ദേശീയപാതയുടെ സർവീസ് റോഡിന്റെ വശത്താണ് ആരംഭിച്ചത്. മഞ്ചേശ്വരം M L A A K M Ashraf ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയ കാലം നമ്മളെയൊക്കെ ഭയപ്പെടുത്തുന്നത് മായം കലർന്ന ഉൽപ്പന്നങ്ങളിലൂടെ വലിയ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് നമ്മുടെ ജീവിത സമ്പാദ്യം മുഴുവനും ചികിത്സയ്ക്ക് ചെലവഴിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ സാധാരണ പ്രസംഗിക്കും, പറയും, ജൈവ ഉൽപ്പന്നങ്ങളെ ഉൽപ്പാദിപ്പിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യണമെന്നുള്ളത്. കേരള ഗ്രോ റീറ്റെയിൽ ഔട്ട്ലെറ്റ് വളരെ നമ്മുടെയൊക്കെ ആരോഗ്യത്തിന്, രോഗമില്ലാതെ രോഗരഹിതമായി ജീവിക്കുവാൻ ഈ ഉൽപ്പന്നങ്ങൾ വലിയ രീതിയിൽ നമുക്കതൊരു മെസ്സേജായി തലമുറ തലമുറ കൈമാറിക്കൊണ്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഏതായാലും മഞ്ചേശ്വരത്തിന്റെ പുതിയ വികസന പാതയിൽ കേരള ഗ്രോ റീറ്റെയിൽ ഔട്ട്ലെറ്റ് കൃഷി ഡിപ്പാർട്ട്മെൻറ്റുമായി വളരെയേറെ നമ്മുടെ ജൈവ ഉൽപ്പന്നങ്ങൾ ഇവിടെ സ്വീകരിക്കും. അതിന്റെ മികച്ച വിനിമയമാണ് ഇവിടെ നടക്കുന്നത്.
മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹനീഫ് P K അധ്യക്ഷത വഹിച്ചു. ഉപഭോക്താക്കളുടെ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുന്ന കേരള ഗ്രോ സൂപ്പർ മാർക്കറ്റ് പ്രകൃതിദത്തമായി വളർത്തിയ ധാന്യങ്ങൾ ഉപയോഗിച്ച് രുചികരവും ആരോഗ്യകരവുമായ വിവിധ ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കുവാൻ ശ്രമിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ചടങ്ങിൽ കമ്പനിയുടെ കൺസൾട്ടന്റായ അനിൽകുമാറിനെ വേദിയിൽ ഷാളും മെമന്റോയും നൽകി ആദരിച്ചു. ടി രാമചന്ദ്ര റിപ്പോർട്ട് അവതരിപ്പിച്ചു. സയൻ ഡയറക്ടർ ഫാറൂഖ് അബ്ദുൾ റഹിമാൻ, പ്രൊജക്ട് ഡയറക്ടർ ആനന്ദ് കെ, മീഞ്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി ആർ ഷെട്ടി, ജനപ്രതിനിധികളായ ഹമീദ്, അബൂബക്കർ സിദ്ദിഖ്, ഡെപ്യൂട്ടി പ്രൊജക്ട് ഡയറക്ടർ സുമ ഡി എൻ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അർജിത, ഹെൽത്ത് ഓഫീസർ ദിലീപ് തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. സുജിത സ്വാഗതവും അഷ്റഫ് കുഞ്ചത്തൂർ നന്ദിയും പറഞ്ഞു. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, news bureau, Manjeshwaram.